ഹലോ, നമസ്കാരം.
ആ നമസ്കാരം മാരാർജി, നമസ്കാരം. ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ ചെറുതായിട്ട് പാട്ട് കേൾക്കും, വേറെ ഒന്നും വിചാരിക്കേണ്ട. പൂജ വയ്പായുണ്ട്, ഇവിടെ ചെറിയ പരിപാടികളൊക്കെയാണ്, അതുകൊണ്ട് പാട്ടൊക്കെ ഇട്ടിട്ടുള്ളതാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ മാരാർജി, മാരാർജിയുടെ ഫ്രണ്ട്ഷിപ്പാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രണ്ട്ഷിപ്പ്. ബാക്കിയുള്ളവരുടെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉട്ടായിപ്പ് ഉട്ടായിപ്പ്. ഈ സെറ്റപ്പിലാണ് മാരാർജി. എന്തുവാ മാരാറേ, മാരാറിന്റെ തട്ട് താണ് തന്നെ ഇരിക്കുന്ന പറഞ്ഞിട്ട് ഇപ്പൊ എവിടെയാണ് ഇരിക്കുന്നത്? ഇതൊരു അസൂയ പുരണ്ട് കിടന്ന് വരവുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു, അതുകൊണ്ട് പറഞ്ഞതാണ്. അനീഷിന്റെയും ഷാനവാസിന്റെയും ഫ്രണ്ട്ഷിപ്പ് റിയലേ അല്ല. മാരാർജി പറയുന്നു. ഇനി വേറെ അപ്പീലൊന്നുമില്ല. മാരാർ പറഞ്ഞാ പിന്നെ നമുക്കതാണല്ലോ, ആ അതാണ്. ആ ഇപ്പൊ ശരിയായി തരാം കേട്ടാ. അപ്പൊ തുടങ്ങട്ടെ.
ഞാൻ ഇടയ്ക്കെപ്പോഴും നമ്മുടെ ലൈവിൽ സംസാരിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ഷാനവാസിന്റെയും അനീഷിന്റെയും സൗഹൃദം ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഇമ്പാക്റ്റും ഈ രണ്ട് പേര് രണ്ട് ഗെയിമേഴ്സിന്റെ ഇടയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഇടയ്ക്ക് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, സീസൺ ഫൈവിൽ ഞാനും ഷിജിച്ചേട്ടനും തമ്മിൽ സൗഹൃദം ഉണ്ടായതിന് ഒരു വ്യക്തമായ കാരണമുണ്ടായിരുന്നു.
ആ നിങ്ങൾക്ക് മാത്രം വ്യക്തമായിട്ട് ധാരണ ഉണ്ടായിരുന്നു അല്ല? ഈ സൗഹൃദം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എന്താണ് ഈ ധാരണ ഉണ്ടാക്കുന്നത്? എനിക്കത് മനസ്സിലായില്ല. പിന്നെ നിങ്ങൾ ഒരാള് കാരണം ശിശുചേട്ടൻ അവിടെ ഒരു പടുവാഴ കണക്കിന് നിന്നിട്ടുണ്ടായിരുന്നു, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പിന്നെ അങ്ങനെ കൂടുതൽ ദിവസം അവിടെ പിടിച്ചു നിന്നത് നിങ്ങളുടെ ഒരു കോമ്പോ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ നിങ്ങളുടെ സീസണിൽ നിങ്ങൾ അടിപൊളി പ്ലെയർ ആയിരുന്നു, സൂപ്പർ പ്ലെയർ ആയിരുന്നു, അടിപൊളിയായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ അഹങ്കാരം വന്നിരുന്ന് ഇങ്ങനെ നെകളിപ്പ് കാണിക്കരുത്. പിന്നെ എന്റെ ഫ്രണ്ട്ഷിപ്പാണ് ഫ്രണ്ട്ഷിപ്പ്, എന്റെ സീസണാണ് സീസൺ, ബാക്കിയൊന്നും സീസൺ അല്ല, ബാക്കിയൊന്നും ഫ്രണ്ട്ഷിപ്പ് അല്ല. ഇതൊരു മാതിരി അല്പത്തനമാണ് മാരാറെ. ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയല്ല, നമ്മൾ ഉള്ളത് തുറന്നടിച്ചങ്ങ് പറയും. ഉള്ളത് പറഞ്ഞ അല്പത്തനത്തിന്റെ പീക്ക് ലെവലാണ് മാരാറ നിങ്ങൾ ഈ കാണിക്കുന്നത്. നിങ്ങളുടെ ശിജിച്ചേട്ടനും നിങ്ങൾ. എന്നിട്ട് ഇപ്പൊ ശിജിച്ചേട്ടൻ എവിടെ കാണാ ഇല്ലല്ലോ കൂടെ. അതുകൊണ്ട് എന്റെ പൊന്നു മാരാറെ തള്ളി മറിക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞ് എന്റെ മേലിൽ കയറി തള്ളാൻ നിൽക്കരുത്. നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് മാത്രം അങ്ങ് ഫ്രണ്ട്ഷിപ്പ്, ബാക്കിയുള്ളവരെല്ലാം മറ്റേ കുട പിടിക്കാൻ വന്നതല്ലേ. എന്റെ പൊന്നളിയ എനിക്ക് പോവാ, അല്ലാതെ പിന്നെ എന്ത് പറയാനാ.
ആ കാരണമെന്ന് പറയുന്നത് അന്ന് സിനിമാ ഡിസ്കഷനുകളും ആശയപരമായിട്ട് ഞങ്ങളെ കണക്ട് ചെയ്ത മറ്റു പല കാര്യങ്ങളും ഹൗസിന് പുറത്ത് വെച്ച് തന്നെ ക്ലബ് ഹൗസ് പോലുള്ള പരിപാടികളിൽ ഞങ്ങൾ പരസ്പരം സംസാരിച്ചിരുന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് ഞങ്ങളെ തുടക്കത്തിലേക്ക് ഞങ്ങളെ അടുപ്പിച്ച് നിർത്തുന്നതിനും രണ്ട് സൗഹൃദം ഉണ്ടാവുന്നതിനും വളരെ വ്യക്തമായ ഒരു കാരണമുണ്ടായിരുന്നു. ആ കാരണമായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ ഷിജു Akhil Marar എന്ന് പറയുന്നൊരു കോംബോ.
ഓ അങ്ങനെ, അതായത് നിങ്ങളുടെ പറച്ചിലിൽ നിന്ന് നിങ്ങൾ പറയാതെ പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരെ മാത്രമേ സൗഹൃദം അടിക്കൂ, അല്ലാണ്ട് പാവപ്പെട്ടവന്മാരെ സൗഹൃദം അടിക്കത്തില്ല എന്നുള്ള സാധനമാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഷാനവാസും അനീഷും, ഷാനവാസ് ആക്ടറും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ അനീഷ് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അല്ലേ? അങ്ങനെയുള്ള സാധാരണക്കാരനെ ഷാനവാസ് ഒന്ന് കമ്പനി അടിച്ചപ്പോ നിങ്ങൾ പറ്റൂല, അത് നമ്മൾ തമ്മിൽ കമ്പനി അടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെതായ ധാരണ ഉണ്ടെന്ന്. എന്തിനാണ് അണ്ണാ പറയണത് നിങ്ങൾ? എനിക്ക് പിടികിട്ടാത്തോണ്ട് പറയണ. ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സാധനം ഈ ധാരണയുടെ പുറത്തുണ്ടാവുന്നതല്ല, അതങ്ങനെ താനേ ഉണ്ടാവുന്നതാ. ഞാൻ എന്റെ ക്ലാസ്സിൽ പഠിച്ച പയ്യന്മാരെക്കാളും കമ്പനി അപ്പുറത്തെ ക്ലാസ്സിലായിരുന്നു. സീരിയസ്ലി ഇപ്പൊ എന്റെ ഡിഗ്രിക്ക് എന്റെ കൂടെ പഠിച്ച പയ്യന്മാർ ഒരുപാട് പേരുണ്ട് എന്റെ ക്ലാസ്സിൽ. പക്ഷെ അവന്മാരെക്കാളൊക്കെ എനിക്കിപ്പോ കമ്പനി എന്റെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് അപ്പുറത്തെ ക്ലാസ്സിൽ പഠിച്ചവനാണ്. എന്ത് ധാരണയുടെ പുറത്താ? ഒരു ധാരണയില്ല. നമ്മൾ സംസാരിച്ച കമ്പനിയായി. അല്ലാണ്ട് അവൻ മറ്റേ എം ബി ബി എസ്, ഞാൻ മറ്റേ എഫ് ആർ സി എന്നൊന്നും പറഞ്ഞുകൊണ്ടൊന്നും ഇരിക്കുന്നില്ല. ഒരു ധാരണയുമില്ല. അവന് എന്റെ യൂട്യൂബായിട്ട് ഒരു ബന്ധം പോലുമില്ല. എന്നാലും നമ്മൾ തമ്മിൽ കൂട്ടാണ്. അതാണ് പറഞ്ഞത്, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന നമ്മൾ ധാരണയുടെ പുറത്ത് വരുന്ന സാധനമല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു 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 പാസമാണ് കേട്ടാ. അല്ലാണ്ട് ധാരണയുടെ പുറത്തും സ്വന്തം നിലവാരം അനുസരിച്ചും നമുക്ക് തമ്മിൽ സിനിമാപരമായിട്ട് സംസാരിക്കാൻ ഉണ്ടെന്ന്, അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ആയത്. അതെന്ത് വർത്തമാനമാണ് താൻ പറയുന്നത്? അയ്യേ, വീണ്ടും വീണ്ടും പീക്ക് ലെവൽ പുച്ഛത്തിലോട്ട് മാരാർ ഇറങ്ങി ഇറങ്ങി നിൽക്കുമല്ലേ. ഇത് എന്തുവാ മാരാറെ നിങ്ങൾ ഇങ്ങനെ ധാരണയുടെ പുറത്തുണ്ടാക്കിയെന്ന് എനിക്കത് മനസ്സിലാവണില്ല. എന്തുവാ അല്പത്തനാണല്ലോ ഈ പറയുന്നത്? നിങ്ങളെ അല്പത്തനം വിടാനുള്ള പരിപാടിയൊന്നുമില്ല. എന്തുവാ മാരാറെ? അയ്യേ, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയ ധാരണയുടെ പുറത്താണ്. നിങ്ങൾ പറ ഗൈസ്, ഇതിങ്ങനെ പറയുന്നത് ശരിയാണ്? ധാരണയുടെ പുറത്താണ്. നിങ്ങളൊക്കെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്ന ധാരണയുടെ പുറത്താണ്. നമ്മൾ ഫ്രണ്ടങ്ങാവും. നമ്മളിപ്പോ എവിടെയൊക്കെ പോകുമ്പോ അങ്ങ് ഫ്രണ്ട് ആളിയാ, ആ ആ ഒരു സെറ്റപ്പിൽ ആ നമ്മുടെ വൈബ് കറക്റ്റായി വരുമ്പോ നമ്മളങ്ങ് പോകും. പിന്നെ ഷാനവാസും അനീഷും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും അത്യാവശ്യം നല്ല ഒരു ബോണ്ടിങ് ഉണ്ട്. പിന്നെ അനീഷ് ആദ്യം അമ്പിനും വില്ലിനും അടുക്കാതെ നിന്നു. പക്ഷെ അനീഷിന് ഷാനവാസിനോട് ഒരു ഇഷ്ടമുണ്ട്, ഒരു സ്നേഹമുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കാതെ ഇതൊരു ഗെയിം ഷോ ആയതുകൊണ്ട് വലിഞ്ഞ് വലിഞ്ഞ് അനീഷ് നിന്നു. എന്നാൽ ലാലേട്ടൻ ഉൾപ്പെടെ വന്ന് പറഞ്ഞപ്പം കുറച്ചൊക്കെ സ്നേഹമാകാം എന്ന് പറഞ്ഞപ്പം ആ സ്നേഹം അങ്ങ് കാണിച്ച് അവര് ഫ്രണ്ട്ഷിപ്പായി ബോണ്ടായി. അതിന്റെ ഇടയിൽ അടിയും വഴക്കും ഉണ്ടാവും, ഒന്നിക്കും. ഇതാണ് ഫ്രണ്ട്ഷിപ്പ്. അല്ലാണ്ട് നിങ്ങൾ എന്ത് വർത്തമാനം മാരാറ് പറയുന്നത്? നമുക്ക് സംസാരിക്കാൻ ഒരുപാട് വാക്കുകളുണ്ടായിരുന്നു. നമ്മൾ ക്ലബ് ഹൗസിൽ ഒരുമിച്ച് സംസാരിക്കുമായിരുന്നു, നമ്മൾ കക്കൂസി പോകുമ്പോൾ ഒരുമിച്ച് കഴിയുമായിരുന്നു. എന്ത് പാടേ ഇത്? അല്പത്തനമല്ലേ? ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ച് ഒരു പുള്ളിയുള്ള ഷർട്ട് ഇട്ട് ഇറങ്ങിയാൽ നിങ്ങൾ അല്പത്തനം തന്നെ, അതിലൊരു മാറ്റവും ഇല്ല.
തുടക്കം തൊട്ട് അവസാനം വരെയും വളരെ മനോഹരമായി പോയത്. രണ്ട് ദിവസം മുൻപും ഞങ്ങൾ നാൽപ്പത്തിയെട്ട് മിനിറ്റോളം ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരുന്നു. ഷിജു ചേട്ടൻ സിനിമയുമായി ബന്ധപ്പെട്ട് അല്ല വെബ് സീരീസിന്റെ തിരക്കിൽ ഹൈദരാബാദിലും സീരിയലിന്റെ ഷൂട്ടിൽ കിളിമാനൂരിലൊക്കെ ഷൂട്ട് തിരുവനന്തപുരത്തൊക്കെ ആയതുകൊണ്ട് പരസ്പരം കാണുന്നത് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഫോണിലൂടെ പലപ്പോഴും ഒരുപാട് സമയം സംസാരിക്കാറുണ്ട്.
ഓ, ഫോണിലൂടെ നിങ്ങൾ ഒരുപാട് സമയം സംസാരിക്കാറുണ്ട്. സംസാരിച്ചു സംസാരിച്ചു നാൽപ്പത്തെട്ട് മിനിറ്റൊക്കെ എണ്ണി വെച്ചിരുന്നല്ലോ. നല്ലതാ നല്ലതാ. പിന്നെ അങ്ങനെ ഒരു സീരിയലും കാണാനില്ല, ഒരു സിനിമയിലും കാണാനില്ല. നിങ്ങൾ പറയുന്ന സീരിയലും സിനിമയും ഷൂട്ടിംഗ് എന്ന്, ഇത് ഷൂട്ട് ചെയ്യണമെന്ന് പുറത്തിറക്കൂല, ഒറ്റയ്ക്കിരുന്ന് കാണും, അറിയാൻ പാടില്ല. എന്തായാലും തള്ളാണ് അണ്ണൻ, അണ്ണൻ മയത്തി തള്ള്, തള്ളാണ്ട് പിന്നെ എന്ത് ചെയ്യും? തള്ള്. നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് മാത്രം ഫ്രണ്ട്ഷിപ്പ്, ബാക്കിയുള്ളതെല്ലാം മറ്റേ ക്വാണത്തിൽ വലിഞ്ഞു കിട്ടിയ സാധനം റബ്ബർ റബ്ബർ. എന്റെ പൊന്നു മാരാർജി, വില കളയരുത്, അതില്ലാതാക്കരുത്. അങ്ങനെ മറ്റേ ചെയ്ത ബാക്കിയുള്ളവർ ചെയ്ത ഓഹോ ഈ സെറ്റപ്പ് അത് കൊള്ളൂല കേട്ടോ, മോശം മോശം.
അപ്പൊ ഇവിടെ അനീഷ് ഷാനവാസുമായി ഉണ്ടാവുന്ന ഒരു സൗഹൃദം അനീഷ് എന്ന് പറയുന്ന ഒരു ഗെയിമറെ മുന്നോട്ട് പോക്കിനെ ബാധിക്കുമെന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു. ഷാനവാസ് വളരെ ബുദ്ധിപരമായിട്ടാണ് അനീഷുമായിട്ടൊരു ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചത്. കാരണം ഒരു സെലിബ്രിറ്റിയായി പുറത്ത് നിൽക്കുന്ന ഷാനവാസിന് ഉള്ളിൽ ഒരു സാധാരണക്കാരനുമായിട്ടുണ്ടാവുന്ന ഒരു ബന്ധം ഷാനവാസിന്റെ വ്യക്തിത്വത്തെയും ഷാനവാസിന്റെ നല്ല മനസ്സിനെയും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു നല്ല പ്ലാനാണെന്ന് തിരിച്ചറിഞ്ഞ ഷാനവാസ് പല പ്രാവശ്യം തന്നെ ആക്ഷേപിച്ച അനീഷിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്.
എന്റെ പൊന്ന അളവേ നിങ്ങളാ ഞാൻ നമിച്ച്, വേറൊന്നും കൊണ്ടല്ല, ഈ സാധാരണക്കാരനും സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു ബന്ധം നിങ്ങൾ കൂട്ടി യോജിപ്പിച്ചല്ലോ. വിഷജന്തു തന്നെ എന്റെ പൊന്നണ്ണ നിങ്ങൾ ചിന്താഗതി. അല്ലാണ്ട് ഞാൻ പിന്നെ എന്താ പറയേ? നിങ്ങൾ എന്തൊരു പറയണേ, ഞങ്ങൾ എന്തൊരു പറയണേ? നിങ്ങളൊരു സാധാരണക്കാരനായിരുന്നില്ലേ? മാങ്ങ വിറ്റ് നടന്ന മാരാറല്ലേ Akhil Marar അല്ലേ? അങ്ങനെയുള്ള മാരാറുമായിട്ട് ആക്ടറായിട്ടുള്ള ഷിജു കൂട്ടുകൂടി ഇപ്പൊ നമ്മളാരും ഇങ്ങനെ ചിന്തിച്ചില്ലല്ലോ. അപ്പൊ നിങ്ങളിപ്പോ സാധാരണക്കാരനല്ല, സെലിബ്രിറ്റി, ആക്ടർ കം ഡയറക്ടർ, ആ ഒരു സെറ്റപ്പ്. എന്നാ അനീഷ് സാധാരണക്കാരൻ. എന്താടേ ഷാനവാസിന് സാധാരണക്കാരനോട് കൂട്ടുകൂടാൻ പാടില്ല, വല്ല നിയമമുണ്ടോ? അപ്പൊ നിങ്ങളുടെയൊക്കെ ചിന്താഗതി ഇടുങ്ങിയ ചിന്താഗതി, സാധാരണക്കാരനും സെലിബ്രിറ്റിയും കൂട്ടുകൂടിയ പ്രശ്നം. ഓഹോ, അങ്ങനെ കൂട്ടുകൂടൂല അല്ലേ? ഇതാണ് നിന്റെയൊക്കെ ചിന്താഗതി അളിയാ, ചിന്താഗതി. ഞാനല്ലാതെ എന്ത് പറയാൻ. അയ്യേ, ഇത്രയും ഇത്രയും ഇടുങ്ങിയ ചിന്താഗതിയായിരുന്നോ മാരാർ നിങ്ങളുടേത്? സാധാരണക്കാരനും സെലിബ്രിറ്റിയും കൂട്ടുകൂടാൻ പാടില്ല. വാ, അമേസിംഗ് സ്പൈഡർമാൻ. അല്ലാണ്ട് എന്ത് പറയാൻ, എന്ത് വാടേ ഇതൊക്കെ. അയ്യേ, സ്വന്തം ഉള്ളിൽ കിടക്കുന്ന ആ വിഷം തുപ്പുന്നത് കണ്ടു. വിഷപ്പാമ്പ് പോലും ഇങ്ങനെ ചീറ്റത്തില്ല സത്യം. പക്ഷെ മാരാർ ചീറ്റും, അതാണ് മാരാർ.
സാധാരണ രീതിയിൽ ഒരാൾ മറ്റൊരാളെ ആക്ഷേപിച്ചാൽ, അത് സെലിബ്രിറ്റി ആയിക്കോട്ടെ സാധാരണക്കാരനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഒരാൾ മറ്റൊരാളെ നിരവധി തവണ ആക്ഷേപിച്ചാൽ അയാളുമായിട്ട് എങ്ങനെയാണ് സൗഹൃദം ഉണ്ടാക്കാൻ ശ്രമിക്കുക? അതുപോലെ ഞാനിവനെ വലയിൽ വീഴ്ത്തും, ഞാനിവനെ കൊടുക്കും, ഞാനിവനെ എൻ്റെ സുഹൃത്താക്കി മാറ്റും, ഇങ്ങനെയാണോ ആരെങ്കിലും ആരെങ്കിലും ലോകത്ത് ലോകത്ത് അങ്ങനെ ഒരു സൗഹൃദം ഉണ്ടോ?
അങ്ങനെ സൗഹൃദങ്ങളുണ്ട്. എന്റെ പൊന്നളിയെ, നീ ഒരു കാര്യം ചെയ്യാ, ആദ്യം ബിഗ് ബോസ് പോയിരുന്ന് കാണ്. അല്ലാണ്ട് വല്ല റീൽ വീഡിയോ കണ്ടുകൊണ്ട് ഇറങ്ങി വിമർശിക്കാനായിട്ട് ഇറങ്ങരുത്. എനിക്കതേ പറയാനുള്ളൂ. ഈ ഷാനവാസ് നിന്നെ വീഴ്ത്തും, നിന്നെ ഞാൻ എന്റെ വലയിൽ വീഴ്ത്തും എന്നൊക്കെ പറയുന്നതിന്റെ റീസൺ എന്താണെന്ന് അറിയാവോ? അതായത് ഷാനവാസിന് അറിയാം അനീഷിന് എന്റെ അടുത്ത് ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, ഒരു നല്ല ഫ്രണ്ടായിട്ട് എന്നെ കാണുന്നുണ്ട്, പക്ഷെ അവൻ പുറത്ത് കാണിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം ഷാനവാസിന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് നിന്നെ ഞാൻ വീഴ്ത്തി അടങ്ങത്തുള്ളൂ എന്നുള്ളൊരു പ്രതിജ്ഞ എടുത്തതുപോലെ ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. അത് ഏത് പൊട്ടനും മനസ്സിലാവൂടെ. അതാണ് പറഞ്ഞത്, നേരെ ചൊവ്വ പോയിരുന്ന് എപ്പിസോഡ് കാണും. അല്ലാണ്ട് വന്നിരുന്ന് വല്ല റീൽ വീഡിയോ കണ്ടുകൊണ്ട് വിമർശിക്കാൻ ഇറങ്ങിയ നാട്ടുകാരെ തള്ളക്കുള്ളിൽ പൊങ്കാലയായിട്ട് തിരിച്ചു പോകാൻ മാരാർജി ഉള്ള കാര്യം ഞാൻ വാപ്പണായിട്ട് തുറന്നു പറയാം. എന്തരടെ അണ്ണാ നിങ്ങൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ വെളിവും ബോധമൊക്കെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്നത്തെ രാജ്യത്തിന്റെ കേസ് വന്നപ്പോഴേ ഞാൻ എടുത്തലക്കിയതാണ്. ഇനി വീണ്ടും വീണ്ടും ചുമ്മാ എന്തിനു നാട്ടുകാർ വായിരിക്കണം കേൾക്കുന്നത്? നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആഹാ, ബാക്കിയുള്ളവരടുത്ത് ആഹാ ഈ സെറ്റപ്പ് കൊള്ളൂലേ മാരാറെ. മാരാറെ തട്ട് താണിരിക്കുവോ കോണത്തിലിരിക്കുവോ എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് വെറുതെ ഇരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ചുമ്മാ വന്നിട്ട് അങ്ങ് വായി തോന്നി വിളിച്ച് പറയാണ്. പിന്നെ എന്തുവാടെ ഇവനൊക്കെ വിളിച്ച് പറയുന്നേ? ശ്ശെ, എന്തുവാ മാരാർജി ഇത്?
സാധാരണ നമ്മളൊരു സൗഹൃദം എന്ന് പറഞ്ഞാൽ ആ സൗഹൃദത്തിന് ഒരു കാരണമുണ്ടാവും. എന്തെങ്കിലും ഏതെങ്കിലും ഒരു മൊമെന്റിൽ നമ്മൾക്ക് സഹായിക്കാൻ വരുന്ന, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു ഘട്ടത്തിൽ നമുക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന, ഇനി അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആശയപരമായിട്ട് നമ്മളുമായി ചേരുന്ന, അങ്ങനെ പലവിധ കാരണങ്ങളാലാണ് ഒരു സൗഹൃദങ്ങൾ ഉണ്ടാവുന്നതും ആ സൗഹൃദങ്ങൾ നിലനിൽക്കുന്നതും.
ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ്സ്, അതെ അല്ലെ? അതായത് അവനെ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഉപകാരം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരം ഉണ്ടാകണം, അങ്ങനെയുള്ളവരെ മാത്രമേ ഫ്രണ്ട്സ് ആക്കൂ എന്നുള്ള സാധനമാണ് മാരാർ ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. എടാ നമ്മളൊന്നും അങ്ങനെയല്ലടേ, നമുക്ക് വൈബ് കണക്ട് ആയ ഫ്രണ്ട് ആവും. അല്ലാണ്ട് അവൻ സാധാരണക്കാരനാണോ, അവൻ പൈസ ഇല്ലാത്തവനാണോ, അവൻ ദരിദ്രനാണോ, ഇതൊന്നും നോക്കിയിട്ടല്ല ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്ത് പോകുന്നത്. പക്ഷെ മാരാറിന്റെ വാക്കിൽ നിന്ന് മനസ്സിലായത് അതാണ്, നമ്മുടെ നിലവാരത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് അവനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റിയ സാധനമാണ് ഫ്രണ്ട്ഷിപ്പ്, അല്ലേ? അത് നിങ്ങളുടെ മറ്റേ വാഞ്ഞ വർത്തമാനം. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് തരത്തില്ല മാരാറെ, തരത്തില്ല തരത്തില്ല തരത്തില്ല, പോയി കേസ് വേട്. അല്ലാണ്ട് പിന്നെ എന്ത് പറയാനാ? പിന്നല്ലാണ്ട് സ്വന്തം മൈൻഡ് സെറ്റ് പൊട്ടി പുറത്ത് വരുന്നു, നാട്ടുകാർ കാണുന്നു. ഇത് ചിലപ്പോൾ ആരും ഇങ്ങനെ അങ്ങ് ചിന്തിച്ചാണല്ലോ. ഞാൻ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യും ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും ഇങ്ങനെ ചിന്തിക്കും. ഒരു നൂറ് പേര് കണ്ട അവരെങ്കിലും ഇങ്ങനെ ചിന്തിക്കട്ടെ. ചുമ്മാ നിന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന വിഷയങ്ങളിങ്ങനെ തുപ്പുന്ന കാണുമ്പം നമുക്ക് പറയാൻ തോന്നൂടെ. അടുത്ത് നിങ്ങൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ട് നോക്കാം.
ഇത് എന്ന് പറയുന്നത് ഷാനവാസ് പ്ലാൻ ചെയ്ത് സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. കാരണം അനീഷ് എന്ന് പറയുന്ന ഒരു കോമണറെ കൂട്ടുപിടിച്ച് തന്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് എനിക്കില്ല, ഞാനൊരു സാധാരണക്കാരനാണെന്ന് കാണിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്ലാനായിട്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു സൗഹൃദത്തെ എനിക്ക് തോന്നിയിരുന്നത്. അത് ദോഷകരമായി ബാധിക്കാൻ പോകുന്നത് അനീഷിനെയാണെന്ന് ഞാൻ മുമ്പ് ഒരു ലൈവിൽ പറഞ്ഞിരുന്നു. അപ്പം പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ബിഗ് ബോസ് ഹൗസിന് വേണ്ടി സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിച്ച ഒരു സൗഹൃദ കോംബോ അല്ലെന്നുണ്ടെങ്കിൽ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആദ്യമായിട്ടാണ് ബിഗ് ബോസിന്റെ ഒരു ടീം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു സൗഹൃദം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. സാധാരണ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സൗഹൃദങ്ങൾ ഉണ്ടെങ്കിൽ ആ സൗഹൃദങ്ങൾ പൊളിക്കുകയും അത്തരത്തിൽ രണ്ടുപേരെ ഇൻഡിവിജ്വലി മാറ്റി നിർത്തി അവർക്കിടയിൽ ഒരു വലിയ ഗെയിം, അവർക്കിടയിലുള്ള ഒരു വിരോധം, അവർക്കിടയിലുള്ള ഒരു പക, ഇതിനെയൊക്കെ ആളെ കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തേണ്ടിയിരിക്കുന്ന ബിഗ് ബോസിന്റെ ആൾക്കാർ പതിവില്ലാത്ത വിധം ഷാനവാസിനെയും അനീഷിനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടി ലാലേട്ടനിലൂടെ നിർദ്ദേശം കൊടുക്കുകയും അതിലൂടെ അവരെ ഒരുമിപ്പിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ രണ്ടായാലും ഈ സൗഹൃദം അധികം നാൾ മുന്നോട്ട് പോകാതിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവരെ തമ്മിൽ കണക്ട് ചെയ്യിക്കുന്ന ഒരു ഒരു ഇന്നർ ബോണ്ടിങ് ഇവർക്കിടയിൽ ഇല്ല എന്നുള്ളതാണ്. ഷാനവാസിനെ സംബന്ധിച്ചും അതില്ല, അനീഷിനെ സംബന്ധിച്ചും അതില്ല. രണ്ടായാലും ആ രീതിയിൽ തന്നെ ഈ രണ്ടുപേരുടെയും സൗഹൃദം ചെന്നിപ്പോൾ അവസാനിച്ചിരിക്കുന്ന അവസ്ഥയാണുള്ളത്. ബേസിക്കലി ഇത് രണ്ടുപേർക്കും ഗുണമുള്ള കാര്യമാണ്. ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിക്കും ഇത് ഗുണമുള്ള കാര്യമാണ്, അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്കും ഗുണമുള്ള കാര്യമാണ്. പിന്നെ അനീഷിനെ സംബന്ധിച്ച് തുടക്കം മുതലേ ഭയങ്കര പിടിവാശിയുള്ളതാണ്. വീറും വാശിയും എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് എല്ലായ്പ്പോഴും വിശ്വസിക്കുന്ന, തോറ്റു കൊടുക്കാൻ, അതായത് എത്ര തവണ തോറ്റാലും ഞാൻ തോറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ നമ്മുടെ സീസണിലുണ്ടായിരുന്നു. അപ്പം അത് അത്തരത്തിലൊരു ഒരു മനോഭാവമുണ്ട്. യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. താൻ പരാജയപ്പെട്ടു എന്ന് സ്വന്തമായിട്ട് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടുണ്ട്. തന്റെ ഭാഗത്തൊരു വലിയ മിസ്റ്റേക്ക് പറ്റിയെന്നും അത് തിരുത്തപ്പെടേണ്ടതാണെന്നും എന്ന് ചിന്തിക്കാൻ കഴിയാത്തൊരു മാനസികാവസ്ഥ അനീഷിനുണ്ട്. അതൊക്കെയാണ് അനീഷിന് ഈ ഹൗസിലുള്ളതിൽ നെഗറ്റീവായിട്ട് ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ടാസ്കിനിടയിൽ കുപ്പിവെള്ളത്തിനുള്ളിൽ മുടി വീണു എന്ന് കണ്ടാൽ അതൊരാൾ കണ്ണുകൊണ്ട് കണ്ടതാണെന്നും അതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് തന്റെ കമ്പനി ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് മാറി നിൽക്കേണ്ടതിന് പകരം ആ ടാസ്ക് മൊത്തത്തിൽ നശിപ്പിച്ച് കളഞ്ഞ് ബാക്കിയുള്ളവരുടെ എല്ലാവരെയും അധ്വാനം നശിപ്പിച്ച് കളഞ്ഞ് എനിക്കില്ലെങ്കിൽ ഇവിടെ ആർക്കും വേണ്ട, പട്ടിയൊട്ട് തിന്നത്തതുമില്ല പശുവിനെയൊട്ട് തീറ്റിക്കത്തുമില്ല എന്ന് പറയുന്ന ഒരു മനോഭാവം ഗെയിമിൽ അനീഷ് പലപ്പോഴായിട്ട് കാണിക്കുന്നത്. അനീഷ് എന്ന് പറയുന്ന ഒരു ഗെയിമറുടെ പുറത്ത് അയാൾക്ക് ജനങ്ങൾക്ക് ജനങ്ങൾ അയാൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്ടത്തിന് കോട്ടം തട്ടിക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ്. അതുപോലെ ആദിലയുമായിട്ടായാലും മറ്റുള്ളവരുമായിട്ടായാലും പലപ്പോഴും വഴക്കുണ്ടാക്കുന്നത് ഒരാളെ പ്രൊവോക്ക് ചെയ്ത് സൃഷ്ടിച്ചെടുക്കുന്ന ഒരു വഴക്കിനെ ആളി കത്തിക്കാൻ ഭയങ്കര മിടുക്ക് പുള്ളിക്കുണ്ട്. രണ്ടായിരത്തൊക്കെ ബിഗ് ബോസിലെ ഒരു ഗെയിമിങ്ങിന് അല്ലെങ്കിൽ ബിഗ് ബോസിൽ മറ്റൊരാളെ പ്രൊവോക്ക് ചെയ്യുന്നതിന് പറ്റിയ എല്ലാ രീതിയിലുള്ള ഗുണങ്ങളുമുണ്ട്. അനീഷ് നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച ഗെയിം ഗെയിമർമാരിൽ ഒരാൾ തന്നെയാണെന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവും ഹൗസിലുള്ളവരിൽ മികച്ചൊരു ഗെയിമർ തന്നെയാണ്. അപ്പോൾ അനീഷിന്റെയും ഷാനവാസിന്റെയും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഉലച്ചിൽ നൂറ് ശതമാനം ഈ രണ്ട് പേരുടെയും മുന്നോട്ട് പോക്കിനെ കൂടുതൽ പ്രയോജനപ്പെടുത്തുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞൊക്കെ നിങ്ങളുടെ അഭിപ്രായം, ഓക്കെ, അഭിപ്രായം പറയാലോ, നിങ്ങൾക്ക് ആ ഗെയിം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. പക്ഷെ അങ്ങോട്ടും അങ്ങോട്ട് പറയുന്നതൊന്നും ശരിയില്ല. ഇങ്ങോട്ട് പിന്നിലോട്ട് തുടക്കത്തിൽ ഫ്രണ്ട്ഷിപ്പ്, നിങ്ങൾ ഉപകാരം നോക്കിയിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നു, ഇതൊക്കെ എന്ത് സ്റ്റേറ്റ്മെന്റാ? നിങ്ങളും ഷിജുവും കൂടി എന്ത് ഫ്രണ്ട്ഷിപ്പാ അപ്പോഴുണ്ടാക്കി വെച്ചിട്ടുള്ള? എന്നാൽ ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ പറയുന്നുണ്ട് ഞങ്ങൾ മുക്കാൽ മണിക്കൂർ വിളിക്കുന്നു, ഒരു മണിക്കൂർ വിളിക്കുന്നു എന്ന്. നമ്മളാരും കണ്ടില്ല, പിന്നെ നമ്മളാരും കാണിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ആഹാ, ബാക്കിയുള്ളവരുടെ ഫ്രണ്ട്ഷിപ്പ് ഓഹാ. പിന്നെ നമ്മളെ ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ് ഒന്നും അല്ല, നമുക്ക് വൈബ് കണക്റ്റായി നമ്മളെ ഫ്രണ്ട് ആവും, എല്ലാം ആവും. പിന്നെ അനീഷിന്റെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ക്യാരക്ടറാണ്, ആൾ വേറൊരു ടൈപ്പാണ്. ആളങ്ങനെ ആരെയും അധികം അടുപ്പിക്കാറില്ല. എന്നാൽ ഷാനവാസിന്റെ അടുത്ത് ഉള്ളിലൊരു ഇഷ്ടമുണ്ട്, ആ ഇഷ്ടം പുറത്ത് പറയാതെ കൊണ്ട് നടന്നു. ഷാനവാസ് ഷേവ് ചെയ്ത് കൊടുക്കുന്നു, എല്ലാം എൻജോയ് ചെയ്യുന്നു, ആ ഒരു രീതിയിൽ നടന്നു. എന്നാൽ ഷാനവാസ് അത് കണ്ടപ്പോ തന്നെ ഷാനവാസിനും അറിയാം അവൻ എന്നോട് സ്നേഹമുണ്ട്, പക്ഷെ അവൻ പുറത്ത് പറയുന്നില്ല, അപ്പൊ എന്റെ വലയിൽ വീഴ്ത്തുമെന്നുള്ള സാധനം ഓപ്പൺ ആയിട്ടല്ലേ പറഞ്ഞോളൂ, അല്ലാണ്ട് ഒളിച്ചിരുന്നും പാത്തിരുന്നും പതുങ്ങിയല്ലല്ലോ. ഓപ്പൺ ആയിട്ട് അനീഷിന്റെ അടുത്ത് തന്നെ പറഞ്ഞു. അങ്ങനെ ലാലേട്ടനും ക്രൂനും കണ്ടോണ്ടിരുന്ന ജനങ്ങൾക്ക് എല്ലാവർക്കും അത് അറിയാം, ആ സംഭവം അറിയാം. അറിഞ്ഞു വെച്ചും കൊണ്ട് ലാലേട്ടൻ തന്നെ പറഞ്ഞ്, എന്തിനായിരിക്കുന്ന അങ്ങ് ആയിക്കൂടെ ഫ്രണ്ട്സ്, എന്തിനാണ് ഇത്ര മസിൽ പിടിക്കുന്നത്? ഈ ഒരു സെറ്റപ്പിൽ ചോദിച്ചു, ഇതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? ബിഗ് ബോസ് ഇങ്ങനെ ആരും ശ്രമിച്ചിട്ടില്ലെന്ന്. ഡേയ് എന്ത് പാടേ മഹാരാർജി, ഇത് എന്ത് വേണ നിനക്ക് പറ്റിയത്? അണ്ണനെ കൊണ്ട് തോറ്റ്, അണ്ണ ഒരു വീരൻ തന്നെ. അണ്ണനുള്ള മറുപടികൾ ഞാൻ തരുന്നതിനേക്കാളും കമന്റ് ബോക്സ് ഉണ്ട്, കേട്ടു നോക്കാം. എന്തായാലും ഷാനവാസ് കൂട്ടുകൂടിയതിനു ശേഷമാണ് അനീഷ് മനുഷ്യനായത്. സത്യം പറഞ്ഞാൽ അനീഷ് കുറച്ചുകൂടി ഒന്ന് ഒരു ഒരു അയവുണ്ടായിട്ടുണ്ട് സീരിയസ്ലി, അതുള്ള കാര്യമാണ്. ഡിയർ Akhil Marar, എല്ലാ കാര്യത്തിലും താങ്കൾക്ക് കൃത്യവും വ്യക്തമായ നിലപാടുണ്ടെന്ന കാര്യം ശരിയാണ്. പക്ഷേ ഷാനവാസിന്റെ കാര്യത്തിൽ താങ്കളുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയി. അദ്ദേഹം ഒരു പാവം മനുഷ്യനാണ്, പ്യുവർ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് പുള്ളിക്ക് അനീഷിനോട് ഉള്ളത്. അനീഷിന്റെ മനസ്സിലാണ് തെറ്റിദ്ധാരണ ഉള്ളത്. നിങ്ങളും അത് ശരിവെക്കുന്ന തരത്തിൽ സംസാരിക്കുമ്പോൾ ഇത്രയും കാലം നിങ്ങൾ ഉണ്ടാക്കിയ ഓളം വെറുതെ ആയില്ലേ? എടേ, ഈ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സാധനമാകുമ്പോൾ അടിയുണ്ടാവും, വഴക്കുണ്ടാവും. പിന്നെ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ക്വാളിറ്റി നോക്കിയിട്ട് നമ്മൾ ഫ്രണ്ടായിട്ട് തിരഞ്ഞെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നുകൊണ്ടും ഗുണമില്ല. അവൻ്റെ കയ്യിൽ പണമുണ്ടോ, അല്ലെങ്കിൽ അവനെ കൊണ്ട് നമുക്ക് നാളെ ഉപകാരമുണ്ടോ, ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഏ അവനെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ല. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരുപാട്. പക്ഷെ എനിക്കൊരു ആപത്ത് ഘട്ടം വന്നപ്പോ പൈസ ആയിട്ടൊന്നുമില്ല, കൂടെ നിന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട് വിരലിലെണ്ണാവുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരാണ് എൻ്റെ ഫ്രണ്ട്സ്. അല്ലാണ്ട് എനിക്ക് ഇത്രയും പേര് ഫ്രണ്ട്സ് ഉണ്ട്, മറ്റേ സെലിബ്രിറ്റികൾ എൻ്റെ ഫ്രണ്ട്സ് ആണ്, ആക്ടേഴ്സ് എൻ്റെ ഫ്രണ്ട്സ് ആണ്, ഡയറക്ടേഴ്സ് എൻ്റെ ഫ്രണ്ട്സ് ആണ്, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കൂടെ ഒരാപത്ത് വരുമ്പോൾ നിൽക്കാനുണ്ടാവോ ആരെങ്കിലും? അവനാണ് ഫ്രണ്ട്. കേട്ടാ മാരാറേ, അത് മനസ്സിലാക്കണമെങ്കിൽ നല്ല ഫ്രണ്ട്സ് വേണം. അല്ലാണ്ട് എന്റെ നിലവിലെ അനുസരിച്ച് ഞാൻ ഫ്രണ്ട്സിനെ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുക, അല്ലാണ്ട് എന്ത് പറയാ, തന്നോടൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമുള്ളതായിട്ട് തോന്നുന്നില്ല. ഇങ്ങനെയും നല്ല മനുഷ്യരുണ്ടോ മാരാറെ? ഷാനവാസ് പ്യൂർ സോളാണ്, തന്നെ പോലെ അല്ല. കേട്ടല്ല കേട്ടല്ല, അതായത് തന്നെ പോലെ നിലയും വിലയും നോക്കി ഫ്രണ്ട്സിനെ എടുക്കുന്ന ആളല്ല ഷാനവാസ് എന്നാണ് ഇവിടെ ആൾക്കാർ പറയുന്നത്. താൻ നിലയും വിലയും നോക്കിയല്ലേ എടുക്കത്തുള്ളൂ. മനസ്സിലായ വർത്തമാനത്തിന് ഇനി കൂടുതലൊന്നും മെഴുകാൻ നിൽക്കണ്ട കേട്ടാ.
ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് റിയൽ ആണ്. താൻ പോയി ലൈവ് കണ്ട് റിവ്യൂ പറയാൻ പോയ. അതാണ്, ആദ്യം പോയി വീഡിയോ ഒക്കെ കാണ്, എപ്പിസോഡ് ലൈവ് ഒക്കെ ഇരുന്ന് കണ്ടിട്ട് കൊണക്കാൻ പാ. ബിഗ് ബോസിലെ ഏറ്റവും നല്ല സീസൺ ഇതാണ് സെവൻ. അതിലൊരു ഹീറോ ഉണ്ട്, ഷാനവാസ്. അതാ കണ്ടല്ലോ, ഷാനവാസിനൊക്കെ നല്ല സപ്പോർട്ടാണോ? തനിക്ക് കണ്ണടിയാണ് സീരിയസ്ലി ചോദിക്കുക. തന്റെ ഫ്രണ്ട്ഷിപ്പ് മാത്രം ആഹാ, ബാക്കിയുള്ളവരെ ആഹാ. എന്നിട്ട് ജിനു ചേട്ടനെ നിന്റെ കൂടെ പിന്നെ കണ്ടില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അയാൾക്ക് അത്ര വലിയ തിരക്കുണ്ടെങ്കിൽ സിനിമയിൽ സീരിയൽ ഒന്നും പിന്നെ കണ്ടില്ലല്ലോ. സീരിയസ്ലി ഇതാണ് നേരത്തെ ഞാൻ ചോദിച്ച question. Today episode proved Shanavas friendship is pure gem. Akhil മാരാരുടെ friendship മാത്രം ട്രൂ, ബാക്കിയുള്ളവരുടെ ഫേക്ക് അല്ലേ? ഇത് കൊള്ളാം. പിന്നല്ലാണ്ട് മാരാറുടെ ആഹാ, ബാക്കിയുള്ളവരുടെ ആഹാ. എന്തുവാ മാരാറെ, ഈ അസൂയക്കും കുശുമ്പിനും കശണ്ടിക്കും മരുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ തനിക്ക് എന്തെങ്കിലും ഒരു മരുന്ന് തന്നല്ലേ പറ്റൂ. Wait and watch. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.